നമസ്കാരം. കൃത്യം ഒരു മാസം മുമ്പ് ദക്ഷിണ കൊറിയയിലെ ജെജു എയർലൈൻസിന്റെ വിമാനം അപകടത്തിൽപ്പെട്ട് 179 പേർ മരിച്ചിരുന്നു. 2 വിമാന ജീവനക്കാർ മാത്രമാണ് അപകടത്തിൽ രക്ഷപ്പെട്ടത്. അതിന്റെ കാരണം പിന്നീട് വ്യക്തമായത് പക്ഷി ഇടിച്ചിട്ടാണെന്നാണ്. ഭാരമേറിയ പക്ഷി ഇടിച്ചാൽ അതിന്റെ ആഘാതം ശക്തമാണ്. അതുകൊണ്ട് തന്നെ ഒരു വിമാനം തകരും, യാത്രക്കാർ മരിക്കും എന്ന് അത് ഉറപ്പാക്കി. പിന്നീട് അമേരിക്കയിലെ വാഷിങ്ടണിൽ ഒരു അമേരിക്കൻ എയർലൈൻസ് വിമാനവും അമേരിക്കൻ സൈനിക ഹെലികോപ്റ്ററും കൂട്ടിമുട്ടിയുണ്ടായ അപകടം സ്വാഭാവികമാണ്, ആരും രക്ഷപ്പെട്ടുമില്ല. എന്നാൽ ഇന്ന് രാവിലെ, ഇന്ത്യൻ സമയമാണ് ഞാൻ പറഞ്ഞത്, കനേഡിയൻ സമയം ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഒരു വലിയ അപകടമുണ്ടായി ടൊറോണ്ടോ എയർപോർട്ടിൽ. നമുക്കറിയാം, കാനഡയിലെ ഏറ്റവും വലിയ എയർപോർട്ടാണ് ടൊറോണ്ടോ പിയേഴ്സൺ ഇന്റർനാഷണൽ എയർപോർട്ട് എന്ന് പറയുന്നത്. അവിടേക്ക് ലാൻഡ് ചെയ്ത ഒരു വിമാനം അമേരിക്കൻ വിമാന കമ്പനിയായ ഡെൽറ്റയുടെ കാനഡയിലെ സബ്സിഡറി കമ്പനിയായ എൻഡവർ എയറിന്റെ വിമാനമാണ്. ഈ വിമാനം ലാൻഡിങ്ങിനിടെ അപകടത്തിൽപ്പെട്ടു. അതിന്റെ ദൃശ്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ ഭയപ്പെട്ടു പോകും. ആ വിമാനം കിടക്കുന്നത് തലകീഴ് മറിഞ്ഞാണ്. അത്തരമൊരു കാഴ്ച ഞാനൊരിടത്തും കണ്ടിട്ടില്ല. വലിയ അപകടങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും വിമാനത്തിന്റെ ചിറകുകൾ ഉയർന്നു നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്, വിമാനം പിളർന്നു കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ വിമാനം തലകീഴ് മറിഞ്ഞ്, അതായത് വിമാനത്തിന്റെ ടയറുകളെല്ലാം മുകളിലും ബോഡി താഴെയുമായി തലകീഴ് മറിഞ്ഞ് കിടക്കുന്ന ഒരു കാഴ്ച ഞാൻ ആദ്യമായി കാണുക. അത്തരമൊരു അപകടമാണ് ഇന്ന് വെളുപ്പിനെ ടൊറോണ്ടോ അന്താരാഷ്ട്ര വിമാനത്തിൽ സംഭവിച്ചത്. ഈ ദുരന്തം സംഭവിക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ജോഫി ഫിലിപ്പ് കോട്ടയംകാരനാണ്. അദ്ദേഹം ഈ വിമാനത്താവളത്തിലുണ്ട്. അപകട ദൃശ്യം അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞു. അദ്ദേഹം എയർ ഇന്ത്യയുടെ അസോസിയേറ്റ് മാനേജരാണ് ടൊറോണ്ടോ എയർപോർട്ടിലെ. ജോഫി എനിക്കയച്ച മെസ്സേജ് കേൾക്കുക.
കഴിഞ്ഞ 2 ദിവസമായിട്ട് ടൊറന്റോയിൽ വളരെ മോശം വെതറായിരുന്നു. ഹെവി സ്നോഫോളും ഒക്കെ ആയിട്ട് ഇന്നലെ തന്നെ ടൊറന്റോ പിയേഴ്സണിൽ നിന്ന് നിരവധി ഫ്ലൈറ്റുകൾ ക്യാൻസലും ഡിലേ ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഈ ഡെൽറ്റയുടെ 4819 ഫ്ലൈറ്റ്, അത് US-ലെ മിനിയാപോളിസിൽ നിന്ന് ടൊറന്റോയിലോട്ട് വരുന്ന ബൊമ്പാർഡിയറിന്റെ CRJ 900 series aircraft ആയിരുന്നു. അത് ഏകദേശം 2:30-യോടുകൂടി ഉച്ച കഴിഞ്ഞിട്ടുള്ള സമയത്ത് അവർ ലാൻഡ് ചെയ്യുന്ന സമയത്ത് അത് റൺവേ ഭയങ്കര wet and icy condition runway ആയിരുന്നു. ആ സമയത്ത് ലാൻഡ് ചെയ്തപ്പോൾ ഫ്ലൈറ്റ് ഓവർടേൺ ആകുകയും അങ്ങനെയാണ് അത് അപകടം സംഭവിച്ചത്. അതിനകത്ത് 76 പാസഞ്ചേഴ്സും 4 ക്രൂ മെമ്പേഴ്സും ഉണ്ടായിരുന്നേ. 18 പേർക്ക് ഇഞ്ചുറി ആയിട്ടുണ്ട്. അതിൽ 3 പേർക്ക് മേജർ ഇഞ്ചുറീസ് എന്ന് പറഞ്ഞാണ് റിപ്പോർട്ട് വരുന്നത്, ഇൻക്ലൂഡിങ് എ ചൈൽഡ്. 22 കനേഡിയൻസും പിന്നെ ബാക്കി മൾട്ടിനാഷണൽ ആൾക്കാരുമാണ് പാസഞ്ചേഴ്സായിട്ടുണ്ടായിരുന്നത്. അപ്പം അതിന് ശേഷം ഈ 2:30 തൊട്ട് വൈകിട്ട് 5:30 വരെയുള്ള സമയത്ത് ടൊറന്റോ എയറോസ്പേസ് ക്ലോസ് ആയിരുന്നു. നിരവധി ഫ്ലൈറ്റുകൾ ഡൈവേർട്ട് ചെയ്തിട്ട് ഒട്ടാവ, മോൺട്രിയൽ എയർപോർട്ടുകളിലേക്കാണ് അവർ ഡൈവേർട്ട് ചെയ്ത് വിട്ടിരുന്നത്. 5:30-ക്ക് ശേഷം എയറോസ്പേസ് ഓപ്പൺ ആയി. പക്ഷെങ്കിൽ ഒരു നല്ല ഡിലേ ഇപ്പോഴും ഉണ്ട്. ഒത്തിരി ബാക്ക്ലോഗ്സ് ഉണ്ട് ഫ്ലൈറ്റ്സ് പോകാനായിട്ട്.
അപ്പം സിറ്റുവേഷൻ ബാക്ക് ടു നോർമൽ ആയെന്ന് പറയാൻ പറ്റത്തില്ല. എല്ലാ ഫ്ലൈറ്റ്സും ഡിലേ ആയിട്ട് തന്നെയാണ് പോകുന്നത്. നിരവധി ഫ്ലൈറ്റ് ക്യാൻസൽഡ് ആണ്. അപ്പം ഇനിയും കുറെ സമയം കൊണ്ട് അത് നോർമൽ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അമേരിക്കയിലെ മിനിയാപാലസിൽ നിന്നും ടൊറോണ്ടോയിലേക്ക് എത്തിയ വിമാനമായിരുന്നു. 76 യാത്രക്കാരുണ്ടായിരുന്നു, 4 ജീവനക്കാരുണ്ടായിരുന്നു. അങ്ങനെ 80 പേരോടുകൂടിയാണ് വിമാനം അവിടെ വന്ന് ലാൻഡ് ചെയ്തത്. അപകടത്തിൽപ്പെട്ട ആരും മരിച്ചിട്ടില്ല എന്നതൊരു അത്ഭുതമായി, മിറാക്കിൾ എന്നാണ് ഈ മേഖലയിലെ വിദഗ്ധർ പറയുന്നത്. ഒരാളും മരിച്ചിട്ടില്ല. 3 പേരുടെ നില അല്പം ഗുരുതരമാണ്. ആകെ 18 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ കൂളായിട്ട് പുറത്തിറങ്ങി സെൽഫി എടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നു. ഒരു അവിശ്വസനീയമായ കാര്യം. കാരണം ആരും അത്തരമൊരു അപകടം പ്രതീക്ഷിച്ചില്ല. വിമാനം ലാൻഡ് ചെയ്യുന്നു. ലാൻഡ് ചെയ്യുന്ന അവസ്ഥയിൽ ഇനിയെല്ലാം ശരിയാവും, കാരണം അപകട സാധ്യത ഒഴിഞ്ഞു എന്ന് കരുതിയിരിക്കുമ്പോൾ പെട്ടെന്ന് വിമാനം ആടിയുലയുകയും പലതരത്തിലേക്ക് ദിശ തെറ്റി മാറുകയും ഒടുവിൽ ആ വിമാനം തലകീഴ് മറിയുകയുമായിരുന്നു. കാരണം കാനഡയിൽ ഇപ്പോൾ മഞ്ഞുകാലമാണ്, വലിയ തോതിൽ ഐസ് വീണുകൊണ്ടിരിക്കുന്നു. എൻ്റെ പല സുഹൃത്തുക്കളും, മറുനാടൻ്റെ പഴയ മാനേജിംഗ് ഡയറക്ടറായിരുന്നു ബിജു തോമസ് ഉണ്ട്. ബിജു കാനഡയിലാണ്. ബിജു കാനഡയിൽ നിന്നും മഞ്ഞിൻ്റെയും തണുപ്പിൻ്റെയും ഒക്കെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം അയച്ചു തന്നിരുന്നു. അപ്പോൾ ഈ വലിയ മഞ്ഞ് വീണിരിക്കുകയാണ്. മഞ്ഞ് എയർപോർട്ടിനെയും ബാധിച്ചിരിക്കുന്നു. അതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. എയർപോർട്ടിൽ മഞ്ഞ് കൂടി കിടക്കുന്നത് കാണാം. പക്ഷെ റൺവേ ക്ലിയർ ചെയ്താണ് ഇടേണ്ടത്. അങ്ങനെയെങ്കിൽ മാത്രമേ വിമാനം ലാൻഡ് ചെയ്യിപ്പിക്കാൻ അനുവദിക്കൂ. എയർപോർട്ട് അധികാരികൾ പറയുന്നത് റൺവേ ക്ലിയർ ആയിരുന്നു, ഡ്രൈ ആയിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ അപകട കാരണം മഞ്ഞിൽ തെന്നിയതാണ് എന്ന് തന്നെയാണ് റിപ്പോർട്ട്. കാർ ഓടിക്കുമ്പോൾ, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ കാർ ഓടിക്കുമ്പോൾ ഏറെ ശ്രദ്ധിക്കണം ഈ മഞ്ഞുകാലത്ത്. മഞ്ഞ് വീഴുമ്പോഴല്ല, മഞ്ഞ് വീണ് കഴിഞ്ഞുള്ള ദിവസങ്ങളിലാണ് അപകട സാധ്യത കൂടുതൽ. ഈ ബ്ലാക്ക് ഐസ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം രൂപപ്പെടും. ഈ ബ്ലാക്ക് ഐസ് നമ്മൾ വെള്ളമൊക്കെ കിടന്നിട്ട് അത് തണുത്ത് കിടക്കുന്നതാണ്. അതൊരു ഗ്ലാസ് ആയി പ്രവർത്തിക്കും. ടയർ അതിലേക്ക് കയറി ബ്രേക്ക് ചെയ്യുകയോ മറ്റോ ചെയ്താൽ നിയന്ത്രണം പൂർണ്ണമായും വിടും. അത്തരമൊരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ ഓടിച്ചിരുന്നൊരു വാഹനം വർഷങ്ങൾക്ക് മുമ്പ് ഈ പറയുന്ന ബ്ലാക്ക് ഐസിൽ ചവിട്ടി പലതവണ വട്ടം കറങ്ങിപ്പോയി ഒരു മരത്തിലിടിച്ച് നിന്നിട്ടുണ്ട്. വണ്ടി തകർന്നു പോയി. സുരക്ഷയുള്ള വാഹനമായതുകൊണ്ടൊന്നും സംഭവിച്ചില്ല. അങ്ങനെ ഐസിൽ തട്ടിയ ഒരു വിമാനം തന്നെ തലകീഴായി മറിയുന്നു എന്നൊക്കെ പറയുന്നത് വളരെ അപൂർവമായി സംഭവിക്കുന്ന മിറക്കിൾ തന്നെയാണ്. എന്തായാലും അത് സംഭവിച്ചിരിക്കുന്നു. ആരും മരിച്ചിട്ടില്ല. ഒരു പക്ഷി ഇടിച്ച് ആളുകൾ മരിക്കുന്ന കാലത്ത്, അത്തരം അപകടങ്ങൾ തിരുവനന്തപുരം എയർപോർട്ടിൽ പോലും സംഭവിക്കാമെന്ന് ആശങ്കപ്പെടുന്ന കാലത്ത് ഒരു വിമാനം തലകീഴായി മറിഞ്ഞിട്ട് അതിനുശേഷം അത് തീ പിടിച്ചു. അതിൻ്റെ തീ അണയ്ക്കുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. വിമാനം അപകടത്തിൽപ്പെട്ട ഉടൻ തന്നെ തീ പിടിക്കുന്ന ദൃശ്യങ്ങളും അതിലേക്ക് വെള്ളമൊഴിക്കുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഒരാളും കൊല്ലപ്പെട്ടിട്ടില്ല എന്നത് ആശ്വാസകരമായ സംഭവമാണ്. എന്തായാലും ഒരു വലിയ ദുരന്തം ഒഴിഞ്ഞു പോയിരിക്കുന്നു. ഈ വിമാന അപകടങ്ങൾ തുടർച്ച ഇങ്ങനെ വരുമ്പോൾ ആർക്കാണെങ്കിലും ആശങ്കയുണ്ടാവും. കാരണം പ്രത്യേകിച്ച് പ്രവാസികൾക്ക്, എല്ലാ പ്രവാസികളും വിമാനത്തിലൂടെ യാത്ര ചെയ്യുന്നവരാണ്. അതുകൊണ്ടാണ് ടൊറോണ്ടോ വിമാനത്താവളത്തിൽ ഇങ്ങനൊരു അപകടമുണ്ടായപ്പോൾ ആളുകൾ ആശങ്കയോടെ അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക്, അതിൻ്റെ വാർത്തകളിലേക്ക് പോയത്. എന്തായാലും ആ ദുരന്തം ഒഴിഞ്ഞു പോയിരിക്കുന്നു. ഇന്ന് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർ മത്സരിച്ച് സെൽഫി എടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. വിമാനം അപകടത്തിൽ പെടുമ്പോഴാണ് വിമാനത്തിലെ ജീവനക്കാരുടെ ഡെഡിക്കേഷൻ നമ്മൾ തിരിച്ചറിയേണ്ടത്. അവരെ അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഓടി രക്ഷപ്പെടുകയില്ല. നേരെ മറിച്ച് അവർ ഏത് അപകടമുണ്ടായാലും സംഭവിക്കട്ടെ എന്ന് കരുതി ജീവനക്കാരെ രക്ഷിക്കുന്നുണ്ട്. ഈ വിമാനം തലകീഴ് മറിഞ്ഞതുകൊണ്ട് മുകളിലേക്ക് കയറി വേണമായിരുന്നു. വിമാനത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത് വിമാനം നേരെയായിരിക്കും ലാൻഡ് ചെയ്യുന്നത് എന്ന് പ്രതീക്ഷിച്ചാണ്. അപ്പോൾ അത്തരത്തിലാണ് വിമാനത്തിന്റെ എമർജൻസി ഡോറും മറ്റും സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ വിമാനം തലകീഴ് മറിഞ്ഞതോടെ അതൊന്നും സെറ്റ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യം. ആളുകൾക്ക് മുകളിലേക്ക് കയറി വേണം താഴേക്ക് ചാടാൻ വേണ്ടി. അത്തരം ദൃശ്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. നമുക്കിത്തരം അപകടം ഉണ്ടാകുമ്പോൾ നമ്മൾ കരയുകയും ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുകയും ദൈവത്തിന് നന്ദി പറയുകയും ഒക്കെ ചെയ്യും. പക്ഷേ സായിപ്പന്മാർ അങ്ങനെയല്ല. അവരെ എല്ലാ വാക്കിലും എഫ് കൂട്ടിയാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ വീഡിയോ വൈറലാകുന്ന ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടൊരു വൈറലായ ഒരു വീഡിയോ ഉണ്ട്. ഒരു യാത്രക്കാരൻ രക്ഷപ്പെട്ടതിന് ശേഷം പറയുന്ന ഒരു വാക്കാണ് ഹോളി, പിന്നെ എഫ് കൂട്ടിയുള്ള വാക്കാണ് ഓ my, then F കൂട്ടിയുള്ള വാക്കിന് ഗോഡ് എന്ന് വിളിക്കുന്നു. പിന്നെ you, I was just on this F കൂട്ടിയുള്ള പ്ലെയിൻ. എൻ്റെ ദൈവമേ, ഞാൻ ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷെ അതിലൊരു 10 എഫ് കൂട്ടി അത് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നുണ്ട്. അത് സായിപ്പിൻ്റെ ഒരു രീതിയാണ്. ഈ യാത്രക്കാരിൽ 22 പേർ കാനഡക്കാരായിരുന്നു, ബാക്കി എല്ലാവരും പല രാജ്യക്കാരായിരുന്നു, അമേരിക്കയിൽ നിന്ന് എത്തിയതാണ്. എന്തായാലും മഹാദുരന്തം ഒഴിഞ്ഞുപോയി. ആശ്വാസത്തിന്റെ വാർത്തയാണ് വിമാനം തലകീഴ് മറിഞ്ഞിട്ടും നമ്മളെ തേടിയെത്തുന്നത്.